വാളിൻ്റെ വർക്കൊന്ന് കാണിച്ചു തരാം. ഇതുണ്ടെങ്കിൽ ഈ മാളുകളിൽ തിയേറ്ററുകളിലൊക്കെ ബാത്റൂമിൻ്റെ ഇത് ഉണ്ടാക്കുന്ന മാതിരി എന്തോ ഒരു അടിപൊളിയായിട്ടാട്ടോ. ഇങ്ങനത്തെ ഒരു വർക്ക് വേറെ എവിടെയും കാണിച്ചു തരാൻ പറ്റൂല കേട്ടോ കേരളത്തിലെ വർക്കിൽ ഇല്ല കേട്ടോ. ഇതൊക്കെ ഈ ഈ ലെവലിലാണ് നമ്മുടെ സൈഡ് വാൾ പോകുന്നത്. ആ പൈലിങ് കണ്ടോ നിങ്ങൾ, അടുപ്പിച്ചടുപ്പിച്ച് അടുപ്പിച്ച് പൈലിങ് കേട്ടോ. രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് ഒരു രക്ഷയില്ലാത്ത പൈലിങ്ങാണ് ഇവിടെ കൊടുത്തിട്ടിരിക്കുന്നത്. ഇവിടെ മുതൽ നമ്മുടെ അണ്ടർപാസ് വരെ. അപ്പോൾ എത്ര പൈലിംഗ് ഉണ്ടാവും അടുപ്പിച്ചിട്ട്? ഒരു നൂറിലും മേലെ പൈലിംഗ് ഉണ്ടാവും. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് നമ്മുടെ പന്തീരങ്കാവിനും നമ്മുടെ ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിനിടയിലായ നമ്മുടെ ട്രംപറ്റ് വരുന്ന അതുപോലെ നമ്മുടെ ടോൾ ബൂത്ത് വരുന്ന ഏരിയയിലാട്ടോ. ആ ഏരിയയിലാട്ടോ ക്യാംസിൻ്റെ വർക്ക് അതിഗംഭീരമായിട്ട് നടക്കുന്നത്. ഗംഭീരമായിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗംഭീരമായിട്ട് തന്നെ അത്രക്ക് റിസ്കിലാണ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടാ. അപ്പം നമ്മളിതാ ഇവിടെ ഡിക്കാത്തിലോൻ്റെ ഭാഗത്തേക്ക് കുറേ കാലമായിട്ട് ഇതാ കുറേ കാലം ഒരാഴ്ച മുമ്പ് വരെ ഇതിലെ വാഹനങ്ങൾ പോയിരുന്നു കേട്ടോ. ഇവിടെ അതാ താൽക്കാലികമായിട്ട് തുറന്നു കൊടുത്തിരുന്നു കേട്ടോ. ഇപ്പം അതും അടച്ചു. ഇതോൺലി ഡിക്കാത്തിലോണിലേക്ക് മാത്രമായിട്ടുള്ള ഒരു സർവീസ് റോഡ് തന്നെ ആയിരിക്കില്ല. ഇവിടെ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ സർവീസ് റോഡ് ഇവിടെ വന്നിട്ട് ഇവിടേക്ക് പിന്നെ സർവീസ് റോഡില്ല കേട്ടോ. ഇവിടെ പാലത്തിൻ്റെ അവിടെ ഇനി സർവീസ് റോഡ് വേണമെങ്കിൽ ഇവിടെ ഒരു പാലം വേണം. അതെന്തായാലും ഉണ്ടാകും തോന്നില്ല. ഇവിടെ എല്ലാ എല്ലാ തന്നെ രണ്ട് പാലം വരുന്നുണ്ട്. ആ ഭാഗത്തേക്ക് ഒരു പാലം വരുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ ഇതാ അവിടെ നമ്മുടെ സൈഡ് വാളുണ്ടല്ലോ, സൈഡ് വാളിൻ്റെ വർക്ക് ഉണ്ടെങ്കിൽ ഇതുപോലെ ഏകദേശം എത്ര രണ്ട് മീറ്റർ കോൺക്രീറ്റ് ഈ സൈഡിലേക്ക് ഉണ്ട് കേട്ടോ. അടിയിൽ ഈ മാറ്റി കുറച്ച് നീട്ടി വാർത്തിട്ട് അതിൻ്റെ മുകളിലാട്ടോ. സൈഡ് വാളൊക്കെ നല്ല തിക്നെസ് കൂട്ടിയിട്ടുണ്ട്, നല്ല വീതി കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇപ്പം ആദ്യം വാർത്ത് വെച്ചത് പണ്ട് വാർത്ത് വെച്ചാട്ടോ, അത് നമ്മുടെ പന്തിരങ്കാവ് ആ സൈഡ് വാളിൻ്റെ മിസ്റ്റേക്ക് വരുന്നതിൻ്റെ മുമ്പേ വാർത്ത് വെച്ചൊരു ഏരിയ ആണ് ഇതൊക്കെ. പിന്നെ ഇവിടേക്ക് പൈലിങ്ങിൻ്റെ ആവശ്യമില്ല, വല്ലാതെ ഹൈറ്റ് ഇല്ലാത്തത് കൊണ്ട് ഇവിടെ പൈലിങ് ചെയ്യുന്നില്ല. പൈലിങ് ചെയ്യുന്നതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇവിടെ അതിനനുസരിച്ച് സ്ലാബ് ഉണ്ടല്ലോ, അടിയിലതാ ഒരു പത്തിഞ്ചിൻ്റെ സ്ലാബ് അടിയിലേക്ക് രണ്ട് മീറ്ററോളം വാർത്തിട്ട് അതിൻ്റെ മുകളിലാട്ടോ കോൺക്രീറ്റ് വന്നത് കണ്ടോ. അപ്പോൾ ഈ ഈ സ്ലാബിൻ്റെ മുകളിൽ മണ്ണും വെയിറ്റുകളൊക്കെ കൂടി അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതങ്ങോട്ട് മറിയില്ല. പക്ഷെ അത്രയും വീതി വേണം കേട്ടോ. ഇത് വീതി ഇല്ലാതെ രണ്ടടിയൊക്കെ വെച്ച് വാർക്കുമ്പോഴാണ് ഇത് മറയാനുള്ള സാധ്യത വളരെ കൂടുതൽ കേട്ടോ. അടിയിലേക്ക് എത്രത്തോളം വീതിയിൽ വാർക്കുന്നോ അതിനനുസരിച്ച് സൈഡ് വാൾ അവിടെ ഉഷാറായിട്ട് നിൽക്കും. എന്താണെന്ന് വെച്ചാൽ ആ സ്ലാബിൻ്റെ മുകളിൽ അവിടെ മണ്ണും വെയിറ്റും അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ വാൾ മാത്രം അങ്ങനെ മറയും, ആ മണ്ണടക്കം പൊങ്ങണ്ടേ.
അപ്പോൾ അതുപോലെയുള്ള അടിപൊളി വർക്കുകൾ ഇപ്പോൾ കെ എം സി സൂപ്പറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ വർക്ക് അതൊക്കെ എന്തായാലും നോക്കാം. മാമ്പുഴ പാലത്തിൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ നോക്കട്ടെ. യെസ്, ദാ ഈ സൈഡിൽ കൂടെ ഞങ്ങൾ കയറാം. ഇവിടെയൊക്കെ ജോയിൻറ്റ് കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സസ്പെൻഷൻ വർക്ക് വരാനുള്ളതായിരിക്കും. അത് വെക്കുന്ന സമയത്ത് ആ തലയിലും ആ രണ്ട് തലക്കൽ വരാനുള്ള സാധ്യത ഉണ്ട് അല്ലേ, അതായിരിക്കും. ഇവിടെ ദാ മാസ്റ്റിക് മാറ്റൊക്കെ വിരിച്ച് കുറേ മുമ്പേ വിരിച്ച് വെച്ചാട്ടോ. ഇതിൻ്റെ കളറൊക്കെ മാറി മണ്ണും പൊടിയൊക്കെ മാറിയിട്ട് ഇനി ഇതിൻ്റെ മുകളിൽ നല്ല ടാറിങ് വരാണ്ട്, രണ്ട് ടാറിങ് വരാണ്ട് കേട്ടോ. ആ ഭാഗത്ത് അതുപോലെ ഗേഡർ വെക്കാനുള്ള ജോലി ആരംഭിക്കാൻ പോകാൻ തോന്നുന്നു. അവിടെ നമ്മുടെ വലിയ ക്രെയിനൊക്കെ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ആ തൽക്കലേക്ക് എത്തട്ടെ. അവിടുത്തെ വർക്കിൻ്റെ കാഴ്ച കാണിച്ചിട്ടോ, അടിപൊളിയാ. ഇവിടെ വർക്ക് നടക്കുന്നുണ്ട് നിങ്ങള്. യുദ്ധകാലാടിസ്ഥാനത്തിൽ എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ കേട്ടോ വർക്ക്. ക്യാംസിൻ്റെ എല്ലാ മിഷനറികളും ഇവിടെ ഉണ്ട്. എത്ര വാഹനങ്ങൾ, അതുപോലെ അപ്പുറത്തെ സൈഡും ആ ഗേഡർ എടുത്ത് വെക്കാൻ ഇതാ ഇപ്പുറത്തെ പാലത്തിൻ്റെ മുകളിലേക്ക് ഗേഡർ എടുത്ത് വെക്കാനുള്ള പരിപാടി തുടങ്ങാൻ തോന്നുന്നു. അവിടെ റോഡ് വർക്ക് നടക്കണമെങ്കിൽ ആ ഗേഡർ അവിടുന്ന് മാറ്റണം. അപ്പോൾ ഈ പാലത്തിൻ്റെ മുകളിൽ എടുത്തേക്കാൻ വേണ്ടി അവിടെ ക്രെയിനുകളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഇതാ മണ്ണിട്ട് ഇതാ പൊക്കി ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ഇതൊക്കെ തിരക്കിട്ട് പൊക്കാട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെ സൈഡ് വാളിൻ്റെ വർക്കൊന്ന് കാണിച്ചു തരാം. ഇതുണ്ട് നിങ്ങൾ ഈ മാളുകളിൽ തിയേറ്ററുകളിലൊക്കെ ബാത്റൂമിൻ്റെ ഇത് ഉണ്ടാക്കുന്ന മാതിരി എന്തോ ഒരു അടിപൊളിയായിട്ടാട്ടോ. അത്രയ്ക്ക് ഒരു താഴ്ന്ന പ്രദേശമായതുകൊണ്ടാണ്, വയൽ പ്രദേശമായതുകൊണ്ട് ഇവിടെ സെറ്റപ്പ് വർക്ക് വരുന്നുണ്ട്. ഈ സൈഡ് വാള് ഇങ്ങനത്തെ ഒരു വർക്ക് വേറെ എവിടെയും കാണിച്ചു തരാൻ പറ്റൂല കേട്ടോ. കേരളത്തിലെ വർക്കിൽ അതീവ ഗംഭീരമായിട്ടാണ് നമ്മുടെ ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഇവിടെ വരുന്നത് എന്തൊക്കെ അറിയോ? ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ടോൾ ബൂത്ത് വരുന്നത്. അവിടുന്ന് കുറച്ചങ്ങോട്ട് പോയിട്ടാണ് നമ്മുടെ ട്രംപറ്റ് വരുന്നത്. ട്രംപറ്റ് അറിയില്ല, നമ്മളെ ഗ്രീൻ ഹൈവേ രണ്ടും കൂടി കൂടിച്ചേരുന്ന റൗണ്ട് അബൌട്ട് ജംഗ്ഷൻ വരുന്നത് ഇവിടാണ്. അപ്പോൾ അതൊക്കെ ഉഷാറായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈലിങ്, നൂറ് കണക്കിന് പൈലിങ് ആട്ടോ ഈ സൈഡിൽ തന്നെ ഉള്ളത്. അപ്പം നമ്മുടെ ഈ സൈഡ് വാളിന് മറ്റേ ഈർപ്പം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മെട്രൈൻ ക്ലോത്തുകളൊക്കെ ഇവിടെ ഒരുപാട് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ അതുപോലെ സൈഡിലൊക്കെ ഇങ്ങനെ വിരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ആദ്യമേ ഉള്ള ഒരു സൈഡ് വാളാണ്. പിന്നെ അതുകൂടാതെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് അവിടെ ഞാൻ കാണിച്ചില്ല, ബാക്കിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായി കള്ളി കള്ളിയായിട്ട് അടി അതിഗംഭീരമായിട്ടുള്ള വർക്ക്. ഇത് കെ എം സി സബ് കൊടുത്തതാട്ടോ. നമ്മുടെ ആലപ്പുഴ ഭാഗത്തുള്ള ടീമാണ് തോന്നുന്നു. എന്തായാലും ഒരുപാട് അവിടെയൊക്കെ വാഹനങ്ങൾ മൊത്തം ഉണ്ടായതാണ്, പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അപ്പം നമ്മുടെ ഈ റോഡ് ഇവിടെ തകൃതിയായിട്ട് വർക്ക് നടക്കാനുള്ള കാരണം എന്താ അറിയാം? നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ ഓപ്പൺ ആക്കിയതോടുകൂടി, ബ്രിഡ്ജ് ഓപ്പൺ ആക്കിയതോടുകൂടി അവിടുന്ന് വാഹനങ്ങൾ സടപടേ തന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു നിർത്താ. ഞങ്ങൾ ഫുള്ള് റോഡിൻ്റെ മുകളിൽ ബ്ലോക്കാണ്. അപ്പോൾ ഇവർക്ക് ഇവിടെ ഈ മൂന്ന് വരിപ്പാത ഒരു ഭാഗം പെട്ടെന്ന് തുറന്നു കൊടുത്തേ തീരുള്ളൂ കേട്ടോ. ഒരു മൂന്ന് ജീപ്പ് പോലീസുകാരെങ്കിലും അവിടെ ഉണ്ടാവും ഈ റോഡ് നിയന്ത്രിക്കാനായിട്ട്. അപ്പോൾ ആ വാഹനങ്ങളുണ്ടല്ലോ, ആദ്യമൊക്കെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ ഓരോ ബ്ലോക്ക് കഴിയുമ്പോൾ ഒന്നോ രണ്ടോ വാഹനങ്ങൾ ഇങ്ങനെ ഇടവിട്ട് ഇങ്ങനെ വരുന്നതുകൊണ്ട് ഇവിടെ അങ്ങനെ ബ്ലോക്ക് വരില്ല. ഇപ്പം എല്ലാ വാഹനങ്ങളും ഇപ്പം തന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു നിർത്താ, നല്ല ബ്ലോക്കാണ് ഇവിടെ ഫുൾ ടൈം. അപ്പം അതുകൊണ്ട് ഈ ഭാഗത്ത് ഇവർ പെട്ടെന്ന് വർക്ക് തീർക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് അതുപോലെ അപ്പുറത്തെ ഭാഗത്ത് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല, അത്രയ്ക്കും തിരക്കാണ് ഇവിടെ ജോലി. അപ്പം നമ്മളുടെ പൈലിങ്ങിൻ്റെ കാഴ്ചകളൊന്ന് കാണാം കേട്ടോ. പോയിട്ട് പൈലിങ്ങിൽ ഇറക്കാനുള്ള കമ്പിയൊക്കെ ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെൽഡിങ് ആട്ടോ കംപ്ലീറ്റ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. അതൊക്കെ റിങ് അറിയണമെങ്കിൽ പ്രത്യേക തരം വളയ്ക്കലാട്ടോ. അതൊക്കെ അവർ അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റിയിട്ട് സെറ്റപ്പാക്കി കെട്ടുന്നുണ്ട്. ആ പൈലിങ് കണ്ടോളൂ നിങ്ങൾ, എത്ര പൈലിങ് അറിയോ? ഓരോ സെക്ഷൻ അടുപ്പിച്ചടുപ്പിച്ച് അടുപ്പിച്ച് പൈലിങ് ആട്ടോ. രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട്, ഒരു രക്ഷയില്ലാത്ത പൈലിങ്ങാണ് ഇവിടെ കൊടുത്തിരുന്നിരിക്കുന്നത്. ഇവിടെ മുതൽ നമ്മുടെ അണ്ടർപാസ് വരെ. അപ്പോൾ എത്ര പൈലിംഗ് ഉണ്ടാവും അടുപ്പിച്ചിട്ട്? ഒരു നൂറിന് മേലെ പൈലിംഗ് ഉണ്ടാവും. ഭയങ്കര ചെലവുള്ള വർക്കനല്ലേ. രണ്ട് മാസത്തോളമായിട്ടുള്ള പൈലിങ്, രണ്ട് മാസത്തിലേറായി പൈലിങ് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. എത്ര generator? One two three four. അപ്പുറത്തതാ ഇതാ ആ പൈലിങ്ങിൻ്റെ മുകളിലുള്ള വർക്കാട്ടോ ഈ വരുന്നത് കണ്ടോ. പൈലിങ് മാത്രമല്ല, അതിൻ്റെ മുകളിൽ ഇവർ നല്ല സെറ്റപ്പിൽ കോൺക്രീറ്റ് ഓരോ വാള് വാളാക്കി ഉള്ളോട്ട് കൊടുത്തിട്ട് ഇതിലൊക്കെ മണ്ണിട്ട് നിറയ്ക്കാനുള്ള കേട്ടോ. അപ്പം അതുകൊണ്ട് എന്താണ് ഇവിടെ ട്രംപറ്റ് വരുന്നത് കൊണ്ട് സെറ്റപ്പ് വർക്കാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ ഒരു പാൾട്ടും വരാൻ പാടില്ല, പാൾട്ട് മൊത്തത്തിൽ വരാൻ പാടില്ല. എന്നാലും ഇവിടെ സ്ട്രോങ്, ഡബിൾ സ്ട്രോങ് വർക്കാണ് വരുന്നത്. നമ്മളെ ഈ പൈലിങ് പൈലിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ പൈലിങ് കുറേ കാലമായി കാണണേ, പക്ഷെ പേര് ഇതുവരെ ചോദിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പം ചോദിച്ചപ്പോൾ പേര് ജി എം സി പൈലിംഗ് ആണ് കേട്ടോ. എനിക്ക് സത്യത്തിൽ ഞാനത് ചോദിക്കാനും മെനക്കെട്ടില്ല, നമ്മൾ വെറും പൈലിംഗ് തന്നെയല്ലേ പറയലുള്ളൂ. അപ്പോൾ ജി എം സി പൈലിംഗ് എന്നാണ് അപ്പോൾ അവരുടെ അണ്ണൻ പറഞ്ഞത്. ഇനി അത് ശരിയാണോ അല്ലേ എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് തിരുത്തി തരീട്ടോ, പഠിക്കാൻ തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ആ ഭാഗത്ത് കാണുന്നത് ഇവർ പൈലിങ്ങിലേക്കുള്ള ഇത് ഈ ഈ ഏരിയയിലാട്ടോ. ഇതൊക്കെ ഈ ഈ ലെവലിലാണ് നമ്മുടെ സൈഡ് വാൾ പോകുന്നത്. അപ്പുറത്തൊക്കെ കാണുന്ന ആ പൈലിങ് ഇതാണെന്നുണ്ടെങ്കിൽ പൈലിംഗ് അല്ല, വെള്ളത്തിന് വേണ്ടി താൽക്കാലികമായിട്ട് ഇതിലേക്ക് വെള്ളം അടിക്കാനുള്ളതാട്ടോ. കണ്ടോ, അത് അവിടെ കുത്തിയത് വെള്ളത്തിനുള്ളതാണ്. ഇതിൽ വെള്ളം ഇങ്ങനെ നിറഞ്ഞ ചളി ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പോകണം, അതിന് വേണ്ടിയിട്ടാട്ടോ.
ആ ഇത് പൈലിംഗ് അല്ലല്ലേ, കോൺക്രീറ്റ് ഇറക്കല്ലേ ഇതിലേക്ക്. Very good. ഇങ്ങനെയുള്ള പൈലിങ്ങിലേക്ക് കോൺക്രീറ്റ് ഇറക്കണ പരിപാടി കേട്ടോ നിങ്ങൾ കാണുന്നത് കണ്ടോ. മെഷീൻ ആ ഭാഗത്തവിടെ വെച്ചത്, അവിടെ നിന്ന് ഇങ്ങനെ കോൺക്രീറ്റ് വന്ന് അതിലേക്ക് ഇങ്ങനെ കോൺക്രീറ്റ് നടക്കുന്ന പരിപാടി. അതിലെ കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കമ്പിയൊക്കെ ഇറക്കി കഴിഞ്ഞ് കോൺക്രീറ്റ് ഇടുന്ന പരിപാടി കേട്ടോ. എടാ ഇവിടുത്തെ പൈലിങ് കണ്ടില്ലേ, പൈലിങ്ങിന്റെ കോൺക്രീറ്റ് നിൽക്കണ നിപ്പ് കണ്ട. ഇതൊക്കെ കുറെ കട്ട് ചെയ്ത് ഒഴിവാക്കാനുള്ള മുകൾ ഭാഗം. പൈലിങ് പൊതുവെ അങ്ങനെയാണ്, ഏകദേശം കൂടുതൽ ഹൈറ്റിൽ അവർ ചെയ്ത് വെക്കും, പിന്നെ ആവശ്യത്തിന് അത് കട്ട് ചെയ്ത് ഒഴിവാക്കട്ടെ ചെയ്യുക. രണ്ട് നാല് എത്ര ഉള്ള ഏകദേശം ഒരു മീറ്റർ വിട്ടിട്ട് ഒന്നര മീറ്ററൊക്കെ വിട്ടിട്ട് ഇങ്ങനെ പൈലിങ് ഫുള്ള്. അവിടെ ആ മെഷീൻ പൈലിങ് രണ്ട് മെഷീൻ അടുപ്പിച്ച് പൈലിങ് ചെയ്തുകൊണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ വർക്ക് സ്പീഡാവണം. പിന്നെ കെ എം സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഫുള്ള് വർക്ക് തീർത്താലേ, അപ്പോൾ ഇവരുടെ മെഷീനറികളും വർക്കേഴ്സുകളൊക്കെ ഫുള്ള് ഒരു ഭാഗത്തേക്ക് വന്ന് പെട്ടെന്ന് പെട്ടെന്ന് വർക്ക് തീർക്കുന്ന പരിപാടി കേട്ടോ. അടിയിലിങ്ങനെ ഇടിക്കുന്നതനുസരിച്ച് ചളികളൊക്കെ അങ്ങനെ അങ്ങനെ മേലോട്ട് മേലോട്ട് വന്ന് അതിലേ ഇങ്ങനെ പോവാട്ടോ. ആ മെഷീനുണ്ടല്ലോ, അതൊക്കെ ഒരു ദിവസം കൊണ്ട് ഒരു പൈലിങ് തീർക്കും. ഇവർക്കൊരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റില്ല. ഒരു ദിവസം കൊണ്ട് ഒന്നല്ല, അവിടെ നല്ല ഒരു അറുപത് ഫൂട്ടിലൊക്കെ ഉള്ള പൈലിംഗ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് പൈലിങ് വരെ ഒരു മെഷീന് ചെയ്യുന്ന കേട്ടോ. പണ്ട് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ പൈലിങ് ചിലവ് കുറഞ്ഞ പൈലിങ് ആയതുകൊണ്ട് ഇത് ഇവർ ഏറ്റെടുത്തത്. എന്തായാലും P K P P K P എന്ന് പറഞ്ഞ കമ്പനി കേട്ടോ. താമരശ്ശേരി നമ്മളെ മലയാളികൾ തന്നെയാണ് ഇതിൻ്റെ ഓണർ. താമരശ്ശേരി ഇവിടുത്തെ വർക്കേഴ്സ് പറഞ്ഞാണ് പി കെ പി തന്നെയാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. P K P okay. അപ്പോൾ അവരാണിത് സബ് എടുത്തിട്ടോ കെ എം സിൻ്റെ കയ്യിൽ നിന്ന്. എന്തായാലും നല്ലൊരു വർക്ക് തന്നെയാണ് ഇവർക്ക് കിട്ടിയത്. നൂറിലേറെ പൈലിങ് ഇവിടെ ഒരു ഭാഗത്ത് തന്നെ, ഇപ്പം ഞാൻ കാണിച്ച ഭാഗത്ത് തന്നെ നൂറിലേറെ പൈലിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് ഇത് ആ ഭാഗത്തേക്ക് ഇനി കുറച്ച് പൈലിങ് ചെയ്യാൻ പോകുന്നുണ്ട്. എന്താ നമ്മുടെ വജ്രം വിഷ്ണു, വിഷ്ണുവിൻ്റെ വജ്രം, വിഷ്ണു അല്ല കേട്ടോ, അല്ല മലയാളി വേറെ ആണ്, ഇവരെ പേര് മറന്നുപോയി. അവരെ സാധനമൊക്കെ വന്നിട്ടുണ്ട്. ഗാഡർ എന്തായാലും ഗാഡർ മാറ്റി വെക്കാനാണ് വെക്കാനാണ്. അതിനി പാലത്തിൻ്റെ മുകളിൽ എടുത്തു വെക്കാനാണോ അവിടെ നിന്ന് തൽക്കാലം മാറ്റി വെക്കാനോ? തൽക്കാലം മാറ്റി വെക്കാനായിരിക്കില്ല. കുറച്ച് മുമ്പ് അവിടുന്ന് മാറ്റി വെച്ചത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എന്തായാലും ഇത് കണ്ടിട്ടേ ഇവിടെ ബാത്റൂം ഒന്നും ഉണ്ടാക്കാന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇതൊക്കെ സൈഡ് വാളിൻ്റെ റിട്ടേണിങ് വാൾ എന്നല്ല ഇതിന് ഇംഗ്ലീഷിൽ പറയാ ആണ് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ സെറ്റപ്പ് വർക്കാട്ടോ അതൊക്കെ. ഇവിടെയൊക്കെ ഫുള്ള് പൈലിങ് കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞതാണ്. ആവശ്യം കഴിഞ്ഞ അല്ല അളവ് കഴിഞ്ഞതിന് ശേഷമുള്ള അവർ കട്ട് ചെയ്ത് ഒഴിവാക്കുക ചെയ്യുക. പിന്നെ അവർക്ക് അങ്ങനെ അളവ് കറക്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ കുറഞ്ഞു പോയാൽ ബുദ്ധിമുട്ടാവും. അല്ല അതിൻ്റെ ആ ഷീറ്റ് അതൊക്കെ വേസ്റ്റ് ആവും കേട്ടോ, അത് വേറെ. അതൊക്കെ അതിന് കട്ട് ചെയ്തെടുത്തതാണ്.
അതെല്ലാ പൈലിങ്ങും പാലത്തിൻ്റെ പൈലിങ്ങും ഒക്കെ ഞാൻ കണ്ടത് അങ്ങനെ തന്നെ കേട്ടോ. അവർ ഒരു ഭൂമി ലെവലിൽ അങ്ങോട്ട് ചെയ്യും, പിന്നെ വാട്ടർ ലെവലൊക്കെ ചെയ്തുകൊണ്ട് ലെവൽ ചെയ്യുമ്പോൾ അവരതിനനുസരിച്ച് മാറ്റം വരുത്തും കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ ഈ ഭാഗത്തുള്ള വിശേഷങ്ങൾ. വിശേഷങ്ങൾ പറഞ്ഞാൽ തീരാത്ത വിശേഷങ്ങളാട്ടോ. ഇവിടെ കണ്ടാൽ അതിശയാകും ഇവിടുത്തെ വർക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ. നമ്മുടെ ഈ റോഡ് കൂടി യാത്ര ചെയ്യുമ്പം അറിയാട്ടോ, ഈ അടുത്ത ഭാഗത്തേക്കൊന്നിങ്ങനെ നോക്കിയാൽ മതി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടാ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.